ഈ മണിക്കൂറിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. അദ്വാനിയെ പിന്തുണച്ചുകൊണ്ട് കോൺഗ്രസ് വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP seat നിഷേധിച്ചതിനെ തുടർന്ന് ഇടഞ്ഞു നിൽക്കുന്ന മുതിർന്ന നേതാവ് LK അദ്വാനിയെ പിന്തുണച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. ദേശീയ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന അദ്വാനിയുടെ നിലപാടിനോട് യോജിക്കുന്നു. സേനയുടെ ശത്രു ആരാണെന്നും പാകിസ്ഥാന്റെ സുഹൃത്ത് ആരാണെന്നും LK അദ്വാനിയുടെ വാക്കുകളിലൂടെ ജനങ്ങൾക്ക് മനസ്സിലായെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതേസമയം LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും അനുനയിപ്പിക്കാൻ BJP RSS നേതാക്കൾ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. വിമർശനം ഉന്നയിക്കുന്നവരെ ശത്രുക്കളായി കാണുന്നതായിരുന്നില്ല BJPയുടെയും വാജ്പേയിയുടെയും ശൈലി എന്ന ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച തന്റെ ബ്ലോഗിൽ LK Advani കുറിച്ചിരുന്നു. മുരളി മനോഹർ ജോഷിയുമായി ചില പ്രതിപക്ഷ കക്ഷി നേതാക്കൾ ആശയവിനിമയം നടത്തിയതായും ഇതിനിടയിൽ അഭ്യൂഹങ്ങൾ പടർന്നു. ഈ സാഹചര്യത്തിലാണ് ഇരുവരെയും അനുനയിപ്പിക്കാൻ BJPയുടെയും RSSന്റെയും നേതാക്കൾ ശ്രമം ആരംഭിച്ചത്. BJPയുടെയും RSSന്റെയും ചില നേതാക്കൾ ഇന്നലെയും ഇന്നുമായി LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും നേരിൽ കണ്ട് സംസാരിച്ചുവെന്നാണ് BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. RSS നേതൃത്വം നേരിട്ട് അദ്വാനിയുമായി സംസാരിച്ചേക്കുമെന്നും വാർത്തകളുണ്ട്. LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും BJPയുടെ സ്ഥാപക നേതാക്കളാണ്. അതിനാൽ തന്നെ അവരിൽ നിന്നുണ്ടാകുന്ന ഏത് വിമത നീക്കവും BJPക്ക് തെരഞ്ഞെടുപ്പിൽ ഇരട്ട പ്രഹരമായി മാറും. ഇതൊഴിവാക്കാനാണ് BJP RSS നേതാക്കൾ ശ്രമിക്കുന്നത്. പ്രതിപക്ഷം ഇത് ആയുധമാക്കുന്നത് കൂടാതെ ഹിന്ദി ബെൽറ്റിലെ പരമ്പരാഗത വോട്ടുകളെ വിവാദങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയും പാർട്ടി മുൻകൂട്ടി കാണുന്നുണ്ട്. 2013-ൽ ഗോവയിൽ നടന്ന BJP ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചാരകനായി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തതോടെയാണ് അദ്വാനിയും BJP നേതൃത്വവും തമ്മിലുള്ള അകൽച്ച ആരംഭിക്കുന്നത്. മോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന വേദിയിൽ നിന്നും വിട്ടുനിൽക്കാൻ അദ്വാനി ശ്രമിച്ചെങ്കിലും RSS നേതൃത്വവും ഗഡ്കരി അടക്കമുള്ള BJP നേതാക്കളും ചേർന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുകയായിരുന്നു. പിന്നീട് 2014-ലെ തിരഞ്ഞെടുപ്പ് കാലത്താണ് മുതിർന്ന നേതാക്കൾ കൂടുതൽ ഇടയുന്നത്. അദ്വാനി പക്ഷത്തെ പല നേതാക്കൾക്കും അന്ന് സീറ്റ് നിഷേധിക്കപ്പെടുകയോ മണ്ഡലം മാറി മത്സരിക്കേണ്ടി വരികയോ ചെയ്തു. മുരളി മനോഹർ ജോഷി പതിറ്റാണ്ടുകളായി മത്സരിച്ചു പോന്ന വാരണാസി സീറ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടു. UP-യിലെ തന്നെ കാൺപൂർ സീറ്റാണ് അമിത്ഷാ അന്ന് മുരളി മനോഹർ ജോഷിക്കായി വിട്ടു നൽകിയത്. തിരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുകയും BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് അമിത്ഷാ നിയമിക്കപ്പെടുകയും ചെയ്തതോടെ മുതിർന്ന നേതാക്കളുടെ സ്വാധീനം പാടെ കുറഞ്ഞു. പാർട്ടിയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്ത അമിത്ഷാ സംഘടന ഒന്നാകെ ഉടച്ചു വാർത്തു. BJP parliamentary കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയ ജോഷിയെയും അദ്വാനിയെയും മാർഗനിർദ്ദേശക് മണ്ഡൽ എന്ന പുതിയ ഘടകത്തിലേക്ക് മാറ്റി. ഇതോടെ പാർട്ടിയുടെ നിർണായക നയരൂപീകരണത്തിൽ ഇവർക്കുള്ള സ്വാധീനം ഇല്ലാതായി. പോയ 5 വർഷം പരസ്യ പ്രതിഷേധങ്ങൾക്ക് പോകാതെ ഒതുങ്ങി നിന്ന അദ്വാനിക്കും ജോഷിക്കും ഇക്കുറി മത്സരിക്കാൻ സീറ്റ് ലഭിച്ചില്ല. കാൽ നൂറ്റാണ്ടിലേറെയായി അദ്വാനി മത്സരിച്ചു പോരുന്ന ഗാന്ധിനഗർ സീറ്റിൽ BJP അധ്യക്ഷൻ അമിത്ഷാ തന്നെ സ്ഥാനാർത്ഥിയായി വരികയും ചെയ്തു. ഇതോടെയാണ് ഇരുവരും പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നത്.
ഇന്നലെ അദ്വാനിയുടേതായി വന്ന ബ്ലോഗിൽ പാർട്ടിയെ വിമർശിക്കുന്ന എല്ലാവരും പാർട്ടിയുടെ ശത്രുക്കളോ രാജ്യദ്രോഹികളോ അല്ലെന്ന തരത്തിൽ വന്ന പരാമർശം വളരെ ഗൗരവത്തോടെയാണ് BJP RSS നേതൃത്വം കാണുന്നത്. ഇതാണ് തിരക്കിട്ട അണിയറ നീക്കങ്ങൾക്ക് തുടക്കമിട്ടതും.